സമയ പരിഷ്കാരത്തിൽ സർക്കാരിന് വഴങ്ങിയിരിക്കുകയാണ് സമസ്ത. സമയം വർദ്ധിപ്പിച്ചതിൽ മാറ്റമുണ്ടാകില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. അടുത്ത വർഷം പരാതി ഉയർന്നാൽ അപ്പോൾ നോക്കാം. ചർച്ചയിൽ തൃപ്തരാണെന്നായിരുന്നു സമസ്ത നേതാക്കളുടെ പ്രതികരണം.
ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ഹൈസ്കൂൾ പ്രവൃത്തി സമയം അരമണിക്കൂർ വർദ്ധിപ്പിച്ചതിലാണ് എതിർപ്പുമായി മതസംഘടനകൾ രംഗത്ത് വന്നത്. രാവിലെയും വൈകിട്ടും 15 മിനിറ്റ് വീതം കൂട്ടിയതിൽ വിവാദം പുകഞ്ഞു. വിദ്യാഭ്യാസ വകുപ്പ് ആദ്യം മുഖവിലക്കെടുത്തില്ലെങ്കിലും പിന്നീട് ചർച്ചയ്ക്ക് തയ്യാറായി. ഇന്ന് ചേർന്ന യോഗത്തിൽ വിദ്യാഭ്യാസ മന്ത്രി സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി. സമയമാറ്റത്തിന്റെ സാഹചര്യം വിശദീകരിച്ച മന്ത്രി വി ശിവൻകുട്ടി ഈ അധ്യയന വർഷം എന്തായാലും അതിൽ മാറ്റമില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു.
ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം.
ഭൂരിഭാഗം പേരും മന്ത്രിയുടെ തീരുമാനം സ്വാഗതം ചെയ്തു. എതിർത്തവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ആർക്കും ഒരു ഉറപ്പും നൽകിയിട്ടില്ല എന്നും മന്ത്രി അറിയിച്ചു. അതേസമയം അടുത്ത വർഷം വിഷയം പരിഗണിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെന്നും മദ്രസ സമയം മാറ്റില്ലെന്നും സമസ്ത നേതാക്കളും അറിയിച്ചു.
മദ്രസ സമയത്തിൽ മാറ്റം വരുന്നില്ല. മദ്രസ സമയത്ത് സ്വാഭാവികമായിട്ടും ഇതിനിപ്പോൾ വരുന്ന ക്രമത്തിൽ തന്നെ തുടരും.
സമസ്തയെ കൂടാതെ മദ്രസ board, Muslim education society, NSS തുടങ്ങി 12 സംഘടനകളാണ് യോഗത്തിൽ പങ്കെടുത്തത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.